കെഎസ്എസ്പിയു നേതൃത്വത്തിൽ നെന്മാറയിൽ ഐക്യദാർഢ്യ പ്രകടനവും പൊതുയോഗവും നടത്തി.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. ഇൻക്ലാബ് സിന്ദാബാദ്! കെഎസ്എസ്പിയു സിന്ദാബാദ്! ട്രേഡ് യൂണിയൻ പ്രക്ഷോഭത്തിന് കെഎസ്എസ്പിയു ഐക്യദാർഢ്യം. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക സർക്കാരെ.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ കർഷക സംഘടനകളും സംയുക്ത ട്രേഡ് യൂണിയനും നടത്തുന്ന പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നെന്മാറ block committee ഐക്യദാർഢ്യ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് നമ്മളുടെ സംഘടനയുടെ ആവശ്യമായിട്ട് വരുന്നത് PFRDA നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ റദ്ദ് ചെയ്യുക എന്നുള്ളതാണ് കെഎസ്എസ്പിന്റെ മുന്നിലുള്ള ആദ്യത്തെ പരിപാടി. ആ പരിപാടിയിൽ ഈ ട്രേഡ് യൂണിയൻ സംഘടന കൂടി ഏറ്റെടുത്തു എന്നുള്ളതാണ് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായിട്ട് വന്നിരിക്കുന്നത്. ഈ രാജ്യത്ത് എല്ലാ പെൻഷൻകാരുടെയും ആവശ്യങ്ങളായ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നുള്ളതാണ് കെഎസ്എസ്പിന്റെ ആദ്യത്തെ ആവശ്യം. എന്തുകൊണ്ടെന്നാൽ ഈ ഇതുവരെ ഉണ്ടായിരുന്ന പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ നിന്ന് നമുക്ക് വിരമിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളുടെ സ്ഥിതി നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അന്ന് പങ്കാളിത്ത പെൻഷൻ 2002-ൽ മുതൽ നടപ്പിലാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ സ്റ്റേറ്റിൽ നടപ്പിലാക്കിയത് 2013 മുതലാണെങ്കിലും അതിൽ നിന്നും കുറേ പേര് റിട്ടയർ ചെയ്യുകയും ആ റിട്ടയർ ചെയ്യുന്ന ആനുകൂല്യങ്ങൾ വളരെ തുച്ഛമായ ഒരു 1600 രൂപ ക്ഷേമ പെൻഷൻ കിട്ടുന്നതിന് താഴെയായി കൊണ്ട് 1000-ഉം 1200-ഉം 800-ഉമായിട്ട് നിന്നിരിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മൾ നിരന്തര സമരത്തിലൂടെ കെഎസ്എസ്പി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
നാരായണൻകുട്ടി, PG. Narayanan Nair, T Kunju, K Narayanan എന്നിവർ പ്രസംഗിച്ചു. ബെന്നിസ് കറിയ നന്ദി പറഞ്ഞു.